നമ്മളെല്ലാവരും രാവിലെയും അതുപോലെ തന്നെ സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തുന്നവരാണ്. ചിലപ്പോൾ രാവിലെ കൊളുത്താതെ സന്ധ്യയ്ക്ക് മാത്രം നിലവിളക്ക് കൊളുത്തുന്നവരും ഉണ്ടാകാം. അപ്പോൾ നിരന്തരം വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നിലവിളക്ക് കൊളുത്താൻ പറ്റാതായാൽ അത് ദോഷമാണോ? അതുപോലെ തന്നെ നമുക്ക് തീപ്പെട്ടി പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പറ്റുമോ? നമ്മളുടെ ഫോട്ടോ, അതായത് നമ്മൾ ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത് മുഖത്തോട് മുഖം ചേർത്ത് വെക്കാമോ? ഏത് ഭാഗത്തേക്കാണ് വീടിനുള്ളിൽ നമ്മൾ പൂജാമുറി ഇല്ല എങ്കിൽ ഒരു വിളക്ക് കൊളുത്തേണ്ട ഒരു സ്ഥാനം നമ്മൾ കണക്കാക്കേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വിളക്കുകൾ കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? എല്ലാം നമുക്ക് അറിയേണ്ടതില്ലേ? തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിരന്തരം വിളക്ക് കൊളുത്തുന്നവർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ കേട്ടിട്ടുണ്ടാകാം. നമ്മൾ കേട്ടിട്ടുണ്ടാകാം, ഒരുപാട് പരീക്ഷണങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞാൻ നിരന്തരം വിളക്ക് കൊളുത്തി ഭഗവാനെ വിളിക്കുന്നവരാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തുന്നത്, രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തുന്നത് വീടിന് വളരെ ഐശ്വര്യവും ജീവിതത്തിൽ വളരെ സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീട് വളരെ വൃത്തിയായി സൂക്ഷിക്കുക തന്നെ ചെയ്യും. ഈ വൃത്തിയായി സൂക്ഷിക്കുന്ന വീട്ടിലേക്ക് ദേവി കുടിയിരിക്കുകയും അന്നപൂർണേശ്വരി കുടിയിരിക്കുകയും അതുപോലെ തന്നെ സാക്ഷാൽ ദേവിയുടെ കടാക്ഷം നമ്മളുടെ വീട്ടിലേക്ക് വരികയും ആ ഒരു ദേവി പ്രീതി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമ്പന്നതയിലേക്ക് നമ്മളുടെ ജീവിതം, അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ മറികടക്കാൻ 100 വഴികൾ തുറന്നു നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ നിരന്തരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന വീട്ടിൽ തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവ് എനർജി കെട്ടി നിൽക്കുകയും ആ വീട്ടിലുള്ള ആളുകൾക്ക് ആ പോസിറ്റീവ് എനർജിയുടെ ഒരു പ്രഭാവവും അതുപോലെ തന്നെ ആ ഒരു പോസിറ്റീവ് എനർജിയുടെ പ്രഭാവം അവരുടെ ലൈഫിൽ തന്നെ തിളങ്ങുകയും ചെയ്യുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കൊളുത്തുന്നതിനേക്കാളും കൂടുതൽ പാപം നമുക്ക് വരുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ നോക്കാം. എല്ലാ വീടുകളിലും തീർച്ചയായിട്ടും പൂജാമുറി കാണണമെന്നില്ല. നമ്മൾ വിളക്ക് കൊളുത്താനായി ഒരു പ്രത്യേക സ്ഥലം തന്നെയാണ് ഒരുക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെയോ ദേവിയുടെയോ പടത്തിന് മുന്നിലാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് എങ്കിൽ തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. കിഴക്കോട്ട് തിരിച്ച് ഭഗവാന്റെ ദർശനം കിഴക്കോട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ പടിഞ്ഞാറോട്ട് നിന്ന് വിളക്ക് കൊളുത്തേണ്ടതാണ്. 5 തിരിയിട്ട് വിളക്ക് കൊളുത്താനായാൽ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി 5 തിരിയിട്ട് വിളക്ക് കൊളുത്താൻ സാധിച്ചില്ല എങ്കിൽ കൂപ്പ് കൈ പോലെ തിരി വെച്ച് കിഴക്കും പടിഞ്ഞാറും നിലവിളക്കിൽ ഇട്ട് കത്തിക്കാവുന്നതുമാണ്.
അപ്പോൾ ഇതിനു മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ച് എല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് പറയാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കാരണവശാലും തീപ്പെട്ടി നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ല. വിളക്ക് കൊളുത്തുന്ന തീപ്പെട്ടി പ്രത്യേകം ഒരു സ്ഥലത്ത്, വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥലത്ത് പ്രത്യേകം സൂക്ഷിക്കാൻ നമ്മൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അഥവാ നിങ്ങൾക്ക് പ്രത്യേകം അങ്ങനെ സൂക്ഷിക്കാൻ സ്ഥലമില്ല എങ്കിൽ വെളുത്ത ഒരു തുണിയിൽ പൊതിഞ്ഞു വേണം തീപ്പെട്ടി സൂക്ഷിക്കുവാൻ. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് തീപ്പെട്ടി പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടത് എന്ന് പറയുന്നത്? സൂക്ഷിക്കേണ്ട എന്ന് പറയുന്നത് തീപ്പെട്ടിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം അവിടെ കൂടുതലായി വരുന്നത് കൊണ്ടാണ് നെഗറ്റീവ് എനർജി ആയിട്ടുള്ള ഈ തീപ്പെട്ടി അവിടെ സൂക്ഷിക്കരുതെന്ന് പറയുന്നത്. വെള്ള തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എനർജിക്ക് പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് വെള്ള തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാം എന്ന് പറയുന്നത്. വളരെ നിർബന്ധമാണെങ്കിൽ മാത്രം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുക. ഇല്ല എങ്കിൽ പ്രത്യേകം തീപ്പെട്ടി വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥലം കണ്ടെത്തി തീപ്പെട്ടി പ്രത്യേകം വേറെ സ്ഥലത്ത് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് എന്നും വളരെ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത് കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത് വേണം വിളക്ക് കൊളുത്തുവാൻ. ഇനി എന്നും വിളക്ക് കഴുകിയില്ല എങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് തന്നെ ഒരു പൊടിയോ ഒരു കരടോ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് തുടച്ചെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ അങ്ങനെ തുടച്ചെടുത്ത് വിളക്ക് കൊളുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയുകയാണ്, വിളക്ക് കഴുകി കൊളുത്തുന്നതാണ് എപ്പോഴും വൃത്തിയായിട്ടുള്ള കാര്യം. അപ്പോൾ വിളക്ക് കഴുകാൻ നമ്മളൊരു സമയം കണ്ടെത്തുക, ഉണക്കിയെടുക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. വൈകുന്നേരമാകുമ്പോഴേക്കും നമ്മൾ വിളക്ക് ഉണക്കിയതിന് ശേഷം നല്ല വൃത്തിയായിട്ടുള്ള വിളക്കിൽ എണ്ണയൊഴിച്ച്, നല്ല എണ്ണയൊഴിച്ച് തന്നെ വിളക്ക് കൊളുത്താൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താം. ഒരു കാരണവശാലും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് വിളക്ക് കൊളുത്താൻ പാടില്ലാത്ത കാര്യമാണ്. ഇതൊന്നും ആരും ചെയ്യാത്ത കാര്യം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൂജാമുറിയിൽ ഒരുപാട് സാധനങ്ങളുണ്ടാകും. ബുക്ക് ഉണ്ടാകാം, അതുപോലെ ഒരുപാട് സാധനങ്ങൾ, ഫോട്ടോ, അതുപോലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പൂജാമുറിയിൽ നമ്മളുടെ ദൈവികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടാകാം. ഇതിൽ നിന്നൊന്നും പൊടിയോ മാറാലയോ പിടിക്കാതെ നമ്മൾ തൂത്ത് നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ നമ്മൾ കരുതേണ്ട വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിന് നമ്മൾ 3 ദിവസത്തിലൊരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് തൂത്തു തുടച്ച് ഒക്കെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് നല്ല വൃത്തിയായിട്ടുള്ള കഴുകി ഉണങ്ങിയ തുണി തന്നെ ഉപയോഗിക്കുക. യാതൊരു കാരണവശാലും ഭഗവാന്റെയോ ദേവിയുടെയോ ഫോട്ടോയിലൊക്കെ നല്ല വൃത്തിയില്ലാത്ത തുണി വെച്ച് തുടയ്ക്കുകയോ അതുപോലെ ആ ഒരു ഭാഗം ഇരിക്കുന്ന ഭാഗം വൃത്തിയാക്കാൻ നല്ല ഉണങ്ങിയ തുണി തന്നെ ഉപയോഗിക്കുക. അലക്കി ഉണങ്ങിയ തുണി തന്നെ ഉപയോഗിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് അത് വളരെയേറെ ദോഷം നൽകുന്നതാണ്. അതുപോലെ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യയ്ക്ക് വിളക്ക് ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മുടക്കം സംഭവിക്കുകയാണെങ്കിൽ വീട്ടിലുള്ള ഒരാളെ കൊണ്ട് നിങ്ങൾ വിളക്ക് കൊളുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വീട്ടിൽ അന്ന് ആർക്കും വിളക്ക് കൊളുത്താൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് പറ്റുന്ന ദിവസം തൊട്ട് വീണ്ടും ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ലഘുവായിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്നത് കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ചന്ദനം, അതുപോലെ തന്നെ ചന്ദനത്തിരി, വെള്ളം, അഗ്നി, അതുപോലെ തുളസിയോ പൂവോ, ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒരു ഇല തുളസി ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വെള്ളം വളരെയേറെ പുണ്യ ആ തീർത്ഥം തന്നെയാണെന്ന് നമുക്ക് പറയാം. ആ തീർത്ഥം കൊണ്ട് നിങ്ങളുടെ വീട് മുഴുവൻ ഒന്ന് തളിക്കുക. വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ആ തീർത്ഥം നിങ്ങൾ വീട്ടിലുള്ളവർക്കെല്ലാം കൊടുക്കുകയും നിങ്ങളും അത് സേവിക്കുകയും ചെയ്യുക. കാരണം നിങ്ങൾ പ്രാർത്ഥിച്ചതിനുള്ള പോസിറ്റീവ് എനർജി മുഴുവൻ ആ വെള്ളത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.